ലിയ സിസ്റ്റർ മദ്യപരുടെ ഇടയിൽ ഒത്തിരി പ്രവർത്തിച്ചിട്ടുള്ള സിസ്റ്ററാണ്. സ്നേഹാലയത്തിൽ വന്ന് കൗൺസിലിംഗ് കോഴ്സ് അറ്റൻഡ് ചെയ്തു. അതിനുശേഷം ഒത്തിരി പേരെ സ്നേഹാലയത്തിൽ കൊണ്ടുവന്നു. എറണാകുളത്ത് പിന്നെ ഒരു എ എ ഗ്രൂപ്പ് തുടങ്ങി. മദ്യപരുടെ ഇടയിൽ പത്തോ ഇരുപതോളം പേരുണ്ടായിരുന്നു. അവർ തന്നെ പിന്നെ ഒത്തിരി സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്നു. സിസ്റ്ററിന് എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുകയും കൗൺസിലിംഗ് സെൻറ്റർ പിന്നെ ആശീർഭവനിൽ ആരംഭിക്കുകയൊക്കെ ചെയ്ത സിസ്റ്ററാണ്. സിസ്റ്ററിനെ പ്രത്യേകം ഓർമ്മിക്കുന്നു, പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.